പ്രായം കൂടുമ്പോൾ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നത് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. ജോലി അവസാനിപ്പിച്ച് പെൻഷൻ അല്ലെങ്കിൽ ചെറിയ വരുമാനത്തിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യത്തിൽ സ്ഥിരമായ വരുമാന മാർഗം ഒരുക്കി വെക്കുന്നത് ഭാവിയെ ആശ്വാസകരമാക്കും. ഇതിലേക്കുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് സ്ഥിര നിക്ഷേപം അഥവാ Fixed Deposit. സാധാരണ ഉപയോക്താക്കളെ അപേക്ഷിച്ച് മുതിർന്ന പൗരന്മാർക്ക് കൂടുതലായി പലിശ ലഭിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ജീവിതാവസാനം വരെ ആശ്വാസകരമായ വരുമാന സ്രോതസ് ഉറപ്പാക്കുന്ന ഘടകവും ഇത് തന്നെയാണ്. വിരമിച്ചവർക്ക് ഒറ്റയ്ക്ക് കഴിയുമ്പോഴും കുട്ടികളോടൊപ്പം കഴിയുമ്പോഴും ജീവിതം സ്വതന്ത്രമായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ചെറിയൊരു തുക പോലും 5 മുതൽ 10 ലക്ഷം വരെ FDകളിൽ നിക്ഷേപിക്കുന്നത് വലിയൊരു സമ്പാദ്യശീലത്തിലേക്ക് എത്തിക്കുന്നത് സ്വാഭാവികമാണ്. ജീവിതത്തിലെ പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകൾ പലവിധ പ്രത്യേക FD പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതിനും മുതിർന്ന പൗരന്മാർക്ക് 0.25% മുതൽ 0.75% വരെ അധിക പലിശയാണ് ലഭിക്കുന്നത്. പൊതുവെ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ആനുകൂല്യങ്ങൾ ബാധകമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേകമായി അവതരിപ്പിച്ച അമൃത് വൃഷ്ടി FD scheme ശ്രദ്ധേയമാണ്. 444 ദിവസത്തെ കാലാവധിയുള്ള ഈ പദ്ധതിയിൽ 7.10% പലിശയാണ് ലഭിക്കുന്നത്. അതേസമയം സാധാരണ FDകളിൽ വർഷത്തിൽ 6.75%-വും 2 വർഷത്തിന് 7.80%-വും എന്നിങ്ങനെ 5 വർഷത്തിൽ 7.0% എന്നിങ്ങനെയുള്ള പലിശ നിരക്കുകളാണ് നൽകുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് മുതിർന്ന പൗരന്മാർക്കായി 390 ദിവസത്തെ പ്രത്യേക സ്കീം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ 7.10% പലിശ ലഭിക്കും. സാധാരണ FDകളിൽ 6.9%-വും 3 വർഷത്തിന് 7.7%-വും ലഭിക്കാറുണ്ട്. പൊതുമേഖലയിലെ കാനറ ബാങ്ക് മുതിർന്നവർക്കായി 444 ദിവസത്തെ FDയിൽ 7% പലിശയാണ് നൽകുന്നത്. എന്നാൽ 1 വർഷം, 3 വർഷം, 5 വർഷം കാലാവധിയുള്ള FDകളാണ് 6.7% നിരക്കിലാണ് നൽകുന്നത്. സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ നിന്ന് പലിശ നിരക്കുകൾ പൊതുമേഖലയേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും. ICICI bank മുതിർന്ന പൗരന്മാർക്കായി 2 വർഷം, 1 വർഷം, 10 വർഷം വരെയുള്ള കാലാവധിയുള്ള FDകൾക്ക് 7.10% പലിശയാണ് നൽകുന്നത്. ഒരു വർഷത്തേക്കുള്ള FDക്ക് 6.75% വരെ ലഭിക്കും. അതേസമയം 3 വർഷം, 5 വർഷം കാലാവധിയുള്ള FDകൾക്ക് 7.10% പലിശയാണ് നൽകുന്നത്. ആക്സിസ് ബാങ്ക് നൽകുന്ന പലിശ നിരക്കുകൾ മറ്റു ബാങ്കുകളേക്കാൾ ആകർഷണീയമാണ്. 5 മുതൽ 10 വർഷം വരെയുള്ള FDകളിൽ മുതിർന്ന പൗരന്മാർക്ക് 7.35% പലിശയാണ് ലഭിക്കുന്നത്. സാധാരണ 1 വർഷം, 3 വർഷം, 5 വർഷം FDകൾക്കും യഥാക്രമം 6.75%, 7.10%, 7.35% പലിശയും ലഭിക്കും. ഇങ്ങനെ നേടുമ്പോൾ മുതിർന്ന പൗരന്മാർക്കായി പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകൾ തമ്മിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. പലിശ നിരക്കുകൾ ഏതാനും ശതമാനങ്ങൾ മാത്രം വ്യത്യാസപ്പെട്ടാലും നിക്ഷേപ തുക വലിയതാണെങ്കിൽ വരുമാനത്തിൽ വൻ വ്യത്യാസം വരികയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു 10 ലക്ഷം രൂപ 5 വർഷത്തേക്ക് FD ആയി നിക്ഷേപിച്ചാൽ 0.50% പലിശ വ്യത്യാസം പോലും 50,000-ത്തിലേറെ അധിക വരുമാനം ലഭിക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യും. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് മുതിർന്ന പൗരന്മാർ FD തിരഞ്ഞെടുക്കുമ്പോൾ കാലാവധി, പലിശ നിരക്ക് തുടങ്ങിയവ സൂക്ഷ്മമായി പരിശോധിക്കണമെന്നാണ്. പലർക്കും മാസ വരുമാനമാണ് പ്രധാന ആവശ്യം. അതിനായി മന്ത്ലി ഇൻകം FD സ്കീമുകൾ തിരഞ്ഞെടുക്കാം. മറ്റു ചിലർക്ക് ഭാവിയിൽ വലിയൊരു തുക ലഭിക്കണമെന്ന് ലക്ഷ്യമുണ്ടെങ്കിൽ ക്യുമുലേറ്റീവ് FD സ്കീമുകൾ അനുയോജ്യമാണ്.